ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പോളണ്ടിലെ ഗേറ്റ്സ്വാൾഡ് എന്ന സ്ഥലത്ത് പന്ത്രണ്ടും പതിമൂന്നും വയസ്സ് പ്രായമുള്ള ജസ്തീന്ത, ബാർബര എന്നീ രണ്ട് കുട്ടികൾക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഗേറ്റ്സ്വേൾഡ് എന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ പ്രത്യക്ഷീകരണത്തിൽ വന്ന പരിശുദ്ധ അമ്മയെ നാം വിളിക്കുന്നത് ഗേറ്റ്സ്വാൾഡിലെ അമ്മ എന്നാണ്. പോളണ്ടിലെ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഈ രണ്ട് പെൺകുട്ടികൾക്ക് മുമ്പിൽ ഈ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് ജൂൺ മാസം ഇരുപത്തി ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാറാം തീയതി വരെ നൂറ്ററുപത് തവണ ഈ കുട്ടികൾക്ക് മുമ്പിൽ ഈ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് അവരുടേതായ ഭാഷയിൽ അവരുടേതായ രീതിയിൽ പല തവണ ഇങ്ങനെ അവരോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. പോളിഷ് ഭാഷയിലാണ് സംസാരിച്ചത്. പോളിഷ് ഭാഷയിൽ സംസാരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ ഈ കുട്ടികളുടെ അടുക്കൽ വന്ന് അവരുടേതായ ഭാഷയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ ആ പ്രദേശത്ത് ഉണ്ടായിരുന്നവർക്കൊക്കെ വലിയൊരു ആശ്വാസമായിരുന്നു. കാരണം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ പോളണ്ട് ആക്രമിക്കപ്പെടുകയും ശിഥിലീകരിക്കപ്പെടുകയും അവരുടെ ആചാരം, വിശ്വാസം, സംസ്കാരം, എന്തിന് ഭാഷ പോലും അവരിൽ നിന്ന് അടർത്തി മാറ്റപ്പെടുകയും ചെയ്തൊരു കാലഘട്ടം. അവരുടെ ഭാഷ സംസാരിക്കാൻ പാടില്ല, അവരുടെ വിശ്വാസം സംരക്ഷിക്കാൻ പാടില്ല, അവരുടെ ആചാരങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. അങ്ങനെ ഒരുപാട് കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടേതായ ഭാഷ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് കഠിന ശിക്ഷ ലഭിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ കന്യകാമറിയം ഈ രണ്ട് കുട്ടികളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒന്നും രണ്ട് തവണയല്ല, നൂറ്ററുപത് തവണ പ്രത്യക്ഷപ്പെട്ട് അവരുടേതായ ഭാഷയിൽ സംസാരിക്കുക. ഇത് അവരെ സംബന്ധിച്ചിടത്തോളവും അവരെ കേട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളവും അമ്മ അവർക്ക് കൊടുത്ത ഒരു വാഗ്ദാനം പോലെയായിരുന്നു. ആരൊക്കെ നിങ്ങളെ വിട്ടുപേക്ഷിച്ചാലും എൻ്റെ മകൻ നിങ്ങളെ വിട്ടുപേക്ഷിക്കത്തില്ല എന്നതിൻ്റെ ഒരു നേർസാക്ഷ്യമായിരുന്നു ഈ അമ്മയുടെ അവരുടെ മുമ്പിലുള്ള ഓരോ പ്രത്യക്ഷപ്പെടലുകൾ. ഈ പ്രത്യക്ഷീകരണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ അമ്മ അവർക്ക് അഞ്ച് പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. മറ്റ് പ്രത്യക്ഷപ്പെടലുകളിലൂടെ ലഭിച്ചിട്ടുള്ള സന്ദേശങ്ങളാണെങ്കിലും ഇവിടെ കൃത്യമായിട്ട് അത് എടുത്തു പറയുന്നുണ്ട്. അതിലൊന്ന് ജപമാല ചൊല്ലുക, രണ്ട് കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കുക, മൂന്ന് സഭയോട് ചേർന്ന് നിൽക്കുക, നാല് പാപത്തിൽ നിന്ന് അകന്നു നിൽക്കുക, അഞ്ച് വിശ്വാസം സംരക്ഷിക്കാൻ പടപൊരുതുക. പ്രിയമുള്ളവരെ, ഏറ്റവും അവസാനത്തെ പ്രത്യക്ഷീകരണത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി പരിശുദ്ധ അമ്മ ഏറ്റവും അവസാനം പ്രത്യക്ഷപ്പെടുമ്പോൾ ആ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒരു ഉറവ ഉണ്ടായിരുന്നു എന്ന് പറയും. ആ ഉറവയിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് ഒരുപാട് അത്ഭുത രോഗശാന്തികൾ നിങ്ങൾക്ക് ലഭിക്കും എന്നൊരു വാഗ്ദാനം കൂടെ അമ്മ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് പോയത്. പ്രിയമുള്ളവരെ, നൂറ്ററുപത് പ്രാവശ്യം പ്രത്യക്ഷപ്പെടുകയും നൂറ്ററുപതാമത്തെ പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു നീരുറവ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് എൻ്റെ ഒരു സാന്നിധ്യമായി എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് പറയും. തൽക്കാലത്തേക്ക് ഞാൻ നിങ്ങളെ വിട്ടുപോകുന്നു, പക്ഷേ ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടു പിരിയത്തില്ല എന്നൊരാഹ്വാനം കൂടെ ഈ നീരുറവയിലൂടെ അമ്മ മക്കൾക്ക് നൽകുകയായിരുന്നു. അതിന്നും ഇപ്പോഴും അവിടെ നിലവിലുണ്ട്. പ്രിയമുള്ളവരെ, ഈ പ്രത്യക്ഷപ്പെടലിലൂടെ അമ്മ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ അതിന്നും ഇവിടെയും വളരെ പ്രധാനപ്പെട്ടതാണ്. ജപമാല ചൊല്ലാം, കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാം, സഭയോട് ചേർന്ന് നിൽക്കാം, പാപത്തിൽ നിന്ന് അകന്ന് നിൽക്കാം, വിശ്വാസം സംരക്ഷിക്കാൻ നമുക്ക് പടപൊരുതാം. പ്രാർത്ഥിക്കാം. കണ്ണുകളടക്കാം, കരങ്ങൾ കൂപ്പാം. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ അമ്മ ഞങ്ങൾക്ക് നൽകുന്ന വലിയ പ്രചോദനങ്ങൾ ഉള്ളിൽ ഉൾക്കൊണ്ട് ജപമാലയെ മുറുകെ പിടിച്ച് കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ച് സഭയോട് ചേർന്ന് പാപത്തിൽ നിന്നകന്ന് വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാൻ കർത്താവെ ഞങ്ങളെ അമ്മയിലൂടെ ശക്തിപ്പെടുത്തണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.